അടിപൊളി അയല ഇതാ കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് അയല. അപ്പോൾ നമ്മൾ ഇന്നിവിടെ മൂന്നെണ്ണം എടുത്തേക്കുന്ന കറി വെക്കാനായിട്ട്. ഓക്കെ, ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി നമുക്കിന്ന് മീനൊക്കെ മേടിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ 3 അയല മീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഫുൾ ഓക്കെ കിട്ടില്ല ഒരു കറി വെക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് വരുമ്പോഴത്തേക്ക് ഇതാ നമ്മളിതാ ഉള്ളിയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഉള്ളി വെച്ചാണ് വെക്കുന്നത് കേട്ടോ. നമ്മളിന്ന് ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. നല്ല രസം കിട്ടും കറിക്ക്. അത് പ്രത്യേകിച്ചും അയലക്കറിക്ക് ചെറിയ ഉള്ളി നല്ല അടിപൊളിയാണ്, നല്ല രുചിയാണ്. ഓക്കെ, അതുപോലെ ദാ ഇഞ്ചി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇഞ്ചി ഇവിടെ ഉണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മളെ വെളുത്തുള്ളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നു. അതുപോലെ മുളക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ കറിവേപ്പിലയും അതുപോലെ തക്കാളിയും ദാ ചെറിയ ഉള്ളിയും എല്ലാം കിടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ എന്താ പറയുക റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക ഇന്ന് ഇപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് കിടിലം കിടിലം ഒരു ദാ അടിപൊളി ഒരു ഫ്രഷ് അയല മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അയല മീൻ കറി മാത്രമല്ല, ഇന്ന് കപ്പയും ഉണ്ട്, കപ്പയും കൂടെ വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കപ്പയും മേടിച്ചിട്ട് അത് കാണിച്ചു തരാം. അപ്പോൾ അയല മീൻ കറിയും കപ്പയുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇത് കപ്പ നമ്മൾ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇവിടെ കപ്പ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. കപ്പയും മേടിച്ചിട്ടുണ്ട്. കിട്ടില്ല ഒരു കപ്പയും അതിനൊക്കെ തന്നെ അയല മീൻ കറിയാണ് നമ്മൾ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ട്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിതാ പരിപാടികൾ തുടങ്ങാം. നമുക്കിനി ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം കേട്ടോ. കറിക്കാണ്, നല്ല കിട്ടില്ലം കറിയാണ്, അടിപൊളി കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അയല മീൻ കറി, അതുപോലെ കപ്പയും. കപ്പ നമുക്ക് താഴെ ഉണ്ട്. നമുക്കത് സാമ്പാറിൻ്റെയൊക്കെ അതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ വെട്ടി അവിടെ ഇട്ടേക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. കപ്പയെല്ലാം കൂടെ അവിടുത്തെ മുകളിലോട്ട് വെക്കാം. ഓക്കെ, കപ്പയെല്ലാം അവിടെ ഇരിക്കട്ടെ. കപ്പ എന്ന് വെച്ചാൽ കിട്ടില്ല, നല്ല പഞ്ഞ് പോലത്തെ അടിപൊളി കപ്പയാണ്, നല്ല വയലിൽ ഉള്ള കപ്പ. ഓക്കെ, നമുക്കതാ അതിനായിട്ടുള്ള നമ്മുടെ മസാലയെല്ലാം റെഡിയാക്കാൻ പോകണം മീൻ കറിക്കുള്ള. അപ്പം നമുക്കതാ ഇതിൻ്റെ ഫസ്റ്റ് മുതൽ അതിനൊക്കെ തന്നെ അവസാനം വരെ കിടിലമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ കിട്ടില ഒരു വെറൈറ്റി രീതിയിൽ അയല മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കതാ ഈ ഇതിലൂടെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. ആരും subscribe ആയിരിക്കരുത്, എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കത് കിട്ടില്ല ഒരു അയല മീൻ കറി വയ്ക്കാം. എന്താ അയല ഇവിടെ ഉണ്ട്. അയല നല്ല ഫ്രഷാണ്, അടിപൊളിയാണ് കേട്ടോ. കിട്ടില്ല അയല, നല്ല കണ്ണൊക്കെ കണ്ടത് ഇവിടെ ഇരിക്കുന്ന അയലയാണ് കണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇഞ്ചി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി നമുക്ക് റെഡിയാക്കണം കേട്ടോ. ഇഞ്ചി റെഡിയാക്കി ചെറിയ ചെറിയതായിട്ട് കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചി. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മളിതാ ഇവിടെ വെളുത്തുള്ളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ മുളകും ഇതാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെറിയ ഉള്ളി ഇതാ ഇങ്ങനെ കൊത്തി അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ച്. ഇനി നമുക്കുള്ളത് ഇതാണ്. നമുക്ക് ഇവിടെ നിന്ന് ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്യുക. എല്ലാവരും subscribe ചെയ്ത് കാണുക. ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും വിചാരിക്കല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. നല്ല കിടിലം പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് കിടിലമായിട്ടൊരു അടിപൊളി അയലക്കറി വെക്കാം. അയലക്കറി കിട്ടിലമാണ്, കണ്ണ് തള്ളിപ്പോകുന്ന രീതിയിലുള്ള കിട്ടില ഒരു അയലക്കറി ഒക്കെ വെക്കാം കേട്ടോ. വെച്ച് കാണിച്ചു തരാം, നിങ്ങളെ ഫ്രണ്ടിൽ തന്നെ വെച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാ തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഉള്ളി ഇതാ ഈ രീതിയിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, നമുക്കത് തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല എന്താ പറയുക മസാലകൾ ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കെന്താ മീനൊക്കെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. മീനൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി ഒരുപാട് താമസിച്ചു പോയി. മണി ഇതാ ഇന്നും 1:15 പോയി. പക്ഷേ എങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടികളെ മുന്നോട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ തക്കാളി ഇതാ ചെറിയ രീതിയിൽ ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കിട്ടിലെ കിട്ടിലെ ഒരു അയലക്കറി ഉണ്ടാക്കാം. അയലക്കറി ഇതാ പുളിയൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ. പുളി വെള്ളമൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് അടുത്തായിട്ട് വെള്ളത്തിൽ കിടക്കുന്ന കറിവേപ്പിലൊക്കെ ഒന്ന് കഴുകി നമുക്കത് റെഡിയാക്കി എടുക്കണം. അതെല്ലാം എന്താ പറയുക റെഡിയാക്കി ഇട്ടിരിക്കുന്നത് തന്നെ. ഓക്കെ, നമ്മളിതാ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിന് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ വയ്ക്കാം. നമ്മൾ രാവിലെ കഴിച്ച പഴവും ഉപ്പും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് എന്താ പറയുക, ഇവിടെ വെച്ച് നമുക്ക് ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്യാൻ. പുളിവെള്ളം വന്നിട്ടുണ്ട്. അതുപോലെ ഇതാ നമ്മൾ അരിഞ്ഞത് എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ വയ്ക്കാൻ പോകുന്നത് കിടിലം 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 ഒരു അയലക്കറിയാണ്. നമ്മുടെ ഫ്രഷ് അയല എന്താ ഇവിടെ കിടപ്പുണ്ട്, അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ ഫ്രഷ് അയലയാണ്, അടിപൊളിയാണ്. നമ്മളൊരു 10-15 മേടിച്ചു, പക്ഷെ 3 എണ്ണം മാത്രം മതി ഇന്ന്. ഓക്കെ, നമുക്കിന്ന് ഇന്ന് തുടങ്ങിക്കളയാം. നമ്മൾ ചട്ടിയിൽ വെക്കുന്ന കിടിലം കിടിലം അയലക്കറി ഇന്ന് കാണാം കേട്ടോ. അത് ചെറിയ ഉള്ളി കൊണ്ട്, ചെറിയ ഉള്ളി ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇളക്കിയൊക്കെ എടുക്കാനായിട്ട്, തൊലിച്ചൊക്കെ എടുക്കാനായിട്ട് ചെറിയ ഉള്ളി ബുദ്ധിമുട്ടാണ്. എങ്കിലും ചെറിയ ഉള്ളിയിൽ ചെയ്യുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അയലക്കറിയുടെ ഏറ്റവും വലിയ രുചി എന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ, ചെറിയ ഉള്ളി മാത്രം. അതുപോലെ ഇതാ ഇവിടെ തക്കാളി, അതങ്ങനെ കറിവേപ്പില, അതിനൊക്കെ ഇഞ്ചി, അതങ്ങനെ വെളുത്തുള്ളി, മുളക്, പിന്നെ അതുപോലെ ഇതാ പുളിവെള്ളം. ഓക്കെ, ഇത് നമുക്ക് നേരെ കുക്കിങ്ങിലോട്ടൊക്കെ പോവാം. നമ്മൾ ചട്ടിയെല്ലാം എന്താ കഴുകി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടിപൊളി ചട്ടിയുണ്ടോ, മൺചട്ടിയിലാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്, മൺചട്ടിയിൽ. അപ്പോൾ അതെല്ലാം കഴുകി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ അതിന് വന്നാൽ ഉടനെ തന്നെ നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ആദ്യമേ അരിഞ്ഞതായി ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, മീനൊന്ന് വൃത്തിയാക്കി കൊണ്ടുവന്നാൽ മതി. മീനിപ്പോൾ വൃത്തിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാം, വയ്ക്കാൻ പോകാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി, അയലക്കറിയും അതിനൊക്കെ തന്നെ കിടിലം കിടിലം ഒരു കപ്പയുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതാ ഒന്ന് മീനൊന്ന് ഇത് ചെയ്യണം. മീനൊന്ന് വൃത്തിയാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് മീൻ ഇതാ വൃത്തിയാക്കണം കേട്ടോ.
അയലയൊക്കെ വൃത്തിയാക്കാൻ വളരെ വളരെ സിമ്പിളാണ്, ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ നമുക്ക് അയലയൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന തന്നെ, ഏതൊരു പ്രശ്നവുമില്ല. നല്ല ഫ്രഷ് അയലയാണ്, നല്ല അടിപൊളി അയലയാണ്. യെസ്, സാധാരണ ഇപ്പോൾ അങ്ങനെ ഫ്രഷ് ഒന്നും കിട്ടാറില്ലല്ലോ. ഇത് നമുക്ക് ഫ്രഷ് ഒരു അമ്മൂമ്മ അവിടെ കൊണ്ട് തരും കേട്ടോ. ഫ്രഷ് ആണെങ്കിൽ മാത്രമേ അവർ നമ്മളെ വിളിച്ച് തരാറുള്ളൂ. അപ്പോൾ ആ സമയത്താണ് നമ്മളത് പോയി സാധാരണ മേടിക്കാറുള്ളത്. നല്ല കിട്ടിലം അയലയാണ്, അടിപൊളി super അയലയാണ്. നമുക്ക് അയല കിട്ടി, അതിനൊക്കെ ചൂര കിട്ടി, അതിനൊക്കെ തന്നെ വങ്കടയും കിട്ടി. നമ്മളത് എടുത്തിട്ടില്ല, നമ്മളിന്ന് അത് അയല മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് മാറ്റണം. സോ നമുക്കെന്താ പറയുക, നേരിട്ട് അടിപൊളിയായിട്ട് കണ്ടെന്ന് മനസ്സിലാക്കി കളയാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നിങ്ങളെല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ സാർ, നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നിങ്ങളുടെ സഹായം നമുക്ക് കൂടിയേ തീരുള്ളൂ. ഓക്കെ, നമുക്കത് ഇതിൻ്റെ പരലൊക്കെ ഒന്ന് ചുരണ്ടി ഇളക്കിയിട്ട് നമുക്കത് അടിപൊളി കിടിലം കറിയിലേക്ക് തന്നെ അങ്ങ് പോകാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനം എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി അടക്കം ഇവിടെ റെഡിയാണ് കണ്ടോ, ചട്ടി ഇവിടെ ഉണ്ട്. ഓക്കെ, അതുപോലെ ഇതാ പുളിവെള്ളം എന്താ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ എന്താ ചെറിയ ഉള്ളി നമ്മൾ ചെയ്യുന്ന ചെറിയ ഉള്ളി ഇവിടെ റെഡിയാണ്. അതുപോലെ ഇതാ കറിവേപ്പിലയും അതിനൊക്കെ തക്കാളിയും അതിനൊക്കെ എന്നതാ ഇഞ്ചി വെളുത്തുള്ളി എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ചട്ടി റെഡിയാണ്. ഇനി നമുക്ക് മീൻ മാത്രം ഒന്ന് വൃത്തിയാക്കി കഴുകി റെഡിയാക്കി കൊണ്ടുവന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഇവിടെ വയ്ക്കുക. എന്നുള്ള അടിപൊളി റെസിപ്പീസ് നമ്മുടെ ചാനലിൽ എപ്പോഴും വരുന്നതാണ്, കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ നമുക്ക് ഇതൊന്ന് റെഡിയാക്കാം കേട്ടോ. അത് വൃത്തിയാക്കിയിട്ട് നമുക്ക് പരിപാടി ഉടൻ തന്നെ അങ്ങ് തുടങ്ങാം. അതുപോലെ നമുക്ക് കപ്പയും ഉണ്ട്. കപ്പ കാണിച്ചു തരാം. കപ്പ നല്ല കിടിലം കപ്പയാണ്, നല്ല വയലി കപ്പയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മേടിച്ചത് കുറച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ, മാറ്റി വെച്ചേക്കാനുണ്ടോ. ഇന്ന് ഇതാണ് വെക്കാൻ പോണത് കേട്ടോ. ഇതൊക്കെ നമുക്ക് നമ്മൾ കിടിലം കപ്പയാണ്, അടിപൊളി കപ്പയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ഇനിയുണ്ട് സ്പെഷ്യൽ ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ഉടൻ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, നമുക്ക് കിടിലം ഒരു കപ്പയും വയ്ക്കാം, അതിനൊക്കെ തന്നെ ഒരു കിടിലം അയലക്കറിയും വയ്ക്കാം. ഓക്കെ, നമ്മുടെ മീനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് വെട്ടി വൃത്തിയാക്കി റെഡിയാക്കണം. നല്ല കിടിലം കിടിലം ഫ്രഷ് മീനാട്ടോ. അതിൻ്റെ പരലൊക്കെ ചുരണ്ടി കളഞ്ഞ് ഒക്കെ റെഡിയാക്കുക. അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ്. ഓക്കെ, കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്, വേറെ ഒന്നുമില്ല. വളരെ നിസ്സാരമാണ് കേസ് അത് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. വളരെ നിസ്സാരപ്പെട്ട് നമുക്കത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി തരാം. ഇതിൻ്റെ പരുവാണ് കേട്ടോ. കണ്ടോ കണ്ടോ, അടിപൊളി പരുവാണ്. ഓക്കെ, അയലപ്പൊരു കിടിലമാണ്. അയലപ്പൊരു സാധാരണ നമ്മളെ മറ്റേ ഇലയുണ്ടല്ലോ, ഇലയിൽ വെച്ച് അവിച്ചൊക്കെ പണ്ട് അമ്മൂമ്മ തരുമായിരുന്നു. കിടിലമാണ് കേട്ടോ. അടുപ്പിലിട്ടിട്ട് നമ്മൾ സാധാരണ പണ്ടത്തെ അടുപ്പുണ്ടല്ലോ, അടുപ്പിലൊക്കെ ഇട്ടിട്ട്. ഓക്കെ, രണ്ടാമത്തെ പരു വന്നിട്ടുണ്ട് കണ്ടോ.
സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. തല വന്നിട്ടുണ്ട് കണ്ടോ. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി അടിപൊളി പരിപാടികൾ. ഓക്കെ, ജസ്റ്റ് അതൊന്ന് ചെയ്യുക. ചെയ്തിട്ട് നമുക്കത് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇവിടെ തന്നെ ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി ഒരു പീസ് കൂടെ ആക്കും അല്ലേ ഇത്? ഇനി ഇത് ചെറിയ പീസാക്കും. അല്ലാതെ പൊരിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, പൊരിച്ച് നമുക്ക് ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്ത് കാണരുത്. നമുക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഓക്കെ കേസ്, അപ്പോൾ മൂന്നെണ്ണം അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്നെണ്ണം മതി. ഓക്കെ കേസ്, അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു, ഇപ്പോൾ തന്നെ വരാം.